അളിയാ ഇങ്ങോട്ട് വാ അളിയാ.
ആ ആ
നമ്മള് ബാറിൽ നിന്ന് അടിച്ചത് അത്ര പിടുത്തമായില്ല.
ആ
നമുക്ക് ഓരോന്നൂടി അടിച്ചിട്ട് പോയാലാ, അല്ലെങ്കിൽ വീട്ടിൽ ചെന്ന് അവള് ചോദിക്കും.
ആ അളിയാ, എന്റെ പെങ്ങളും മദ്യപിച്ചു തുടങ്ങിയോ?
ഏ പെങ്ങള് മദ്യപിക്കുന്നല്ല അളിയാ, അവള് താമസിച്ചെന്നാ ഞാൻ എന്റെ മെക്കിട്ട് കയറുമെന്ന്.
പിന്നെ ഏയ് ഇവിടെ എങ്ങാനും ക്യാമറ എങ്ങാനും ഉണ്ട്, നമ്മള് ക്യാമറ വെള്ളം അടിക്കുന്ന കിട്ടും അളിയാ.
ആ അളിയ അത് മേടിക്കണ്ട.
ആ
ഇവിടെ സർക്കാർ എ I camera മൂന്നെണ്ണം കൊണ്ട് വെച്ച് ആദ്യത്തെ മാസം ഇടിവെട്ടി തന്നെ എല്ലാം അടിച്ചു പോയി.
ഉവ്വ.
ആ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ലളിയ, എനിക്കതല്ലേ അളിയാ ഒരു സംശയം.
ആ
ഇന്നേ വരെ ഒരു ചെലവിയാത്ത അളിയൻ ഇപ്പൊ എന്ത് പറ്റിയെന്നുള്ളതാ.
ആ
അളിയ, അളിയൻ എന്റെ പെങ്ങളെ കല്യാണം കഴിച്ച് ഞങ്ങൾ അടുക്കള കാണാൻ വന്നപ്പം ഞാൻ അളിയനോട് പറഞ്ഞു, അളിയ ഒരു ഫുള്ളെടുക്കാൻ പറഞ്ഞു.
ആ ആ
അപ്പൊ അളിയൻ എന്നെ തുണിവൊക്കെ കാണിച്ചു. അന്ന് തുടങ്ങിയ ഹാങ്ങോറ എനിക്ക് ഇപ്പോഴും മാറിയിട്ടില്ല. ഇപ്പൊ ഇത് എന്ത് പറ്റി അളിയ?
പറയാൻ പറ്റുമോ അളിയാ?
ആ
അളിയ നാളെ എന്റെ മോളെ പെണ്ണ് കാണാൻ വേണ്ടി ചെറുക്കൻ വരെയാണ്.
ആണാ?
വെറും ചെറുക്കനല്ല, ഒരു പൈലറ്റ്.
ആ പൈലറ്റാ?
ആ
മരുമകൻ പൈലറ്റ്, അളിയന് പൈൽസ്.
ആ made for each other.
അതാണ്.
അളിയ എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു പൈലറ്റിനെ കൊണ്ട് എന്റെ മോളെ കെട്ടിക്കണോ. അതുകൊണ്ടാണ് അളിയ ഞാൻ വളരെ പാടുപെട്ടൊരു പൈലറ്റിനെ കണ്ടുപിടിച്ചത്.
എന്നാൽ എന്നെ ഇപ്പോഴും വിളിക്കാനുള്ള കാരണം എന്നാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല അളിയ.
ഇപ്പൊ വിളിക്കാനുള്ള കാരണം, നാളെ എന്റെ ഈ പൈലറ്റ് ചെറുക്കൻ എന്റെ മോളെ കൊണ്ട് പ്ലെയിനിൽ പോകുമ്പോ നീ എന്തളിയാ വിളിക്കാത്തെന്ന് പറഞ്ഞുകൊണ്ട് തോട്ട വെച്ച് കുത്തി പ്ലെയിനെ താഴെ ഇടും.
ആ ആ
അതുകൊണ്ടാണ് നിന്നെ ഇപ്പൊ വിളിച്ചത് കേട്ടാ.
അളിയ അങ്ങനെയൊന്നും കളിയാക്കൊന്നും വേണ്ട കേട്ടോ.
ആ
ഞാനും ഹെലികോപ്റ്ററൊക്കെ ഓടിച്ചിട്ടുണ്ട്.
ആ നീ ഹെലികോപ്റ്റർ ഓടിച്ചിട്ടുണ്ട്, എനിക്ക് നന്നായിട്ട് അറിയാം.
ആ ആ
നിന്റെ മറ്റേ റബ്ബർ വളയിൽ തുരിശടിക്കാൻ വന്ന ഒരു ഹെലികോപ്റ്ററിന് നീ അല്ലേ മറ്റേ ഈ തോർത്ത് വെച്ചിട്ട് പോ ഹെലികോപ്റ്റർ പോ ഹെലികോപ്റ്റർ എന്ന് പറഞ്ഞ് ഓടിച്ചത്. അതെനിക്ക് നന്നായിട്ട് അറിയാം.
അളിയ, എനിക്ക് ചെറിയൊരു സംശയം അളിയ.
എന്ത്?
അളിയന്റെ മോൻ പൈലറ്റ് അല്ലേ?
ആ
അത് ഈ ഹെലികോപ്റ്ററിന് മേളിൽ ഫാനുണ്ടല്ലോ, ഈ ഫ്ലൈറ്റിന് മേളിൽ ഫാനില്ലല്ലോ, അതെന്തു അളിയ?
ആ അല്ലെ ഈ ഹെലികോപ്റ്ററിനകത്ത് ഭയങ്കര ചൂടായിരിക്കും, അതുകൊണ്ടാണ് ഹെലികോപ്റ്റർ മുകളിൽ ഈ ഫാൻ വെച്ചിരിക്കണത്.
ഉവ്വ്. ആ
പ്ലെയിനത് വേണ്ട, അകത്ത് എ സി ഉണ്ടല്ലോ, അതുകൊണ്ടാ.
അതുകൊണ്ടല്ലേ ഞാൻ ഈ യാത്രക്കാരൊക്കെ ആവി എടുക്കത്തില്ല.
ഇല്ലെന്തേ
ഒരെണ്ണം അളി അളിയ.
തൂച്ചു വെച്ചോ തൂച്ചു വെച്ചോ.
ഞാൻ എത്ര പൊന്നളിയ എത്ര അടിച്ചാലും ഫിറ്റാകത്തില്ല.
അളിയാ ഇവിടെ ചെന്ന് കഴിഞ്ഞ
അളിയൻ വണ്ടി ഓടിച്ചോ, ഞാൻ ഫിറ്റാകത്തില്ല.
ആ
ഓടിച്ചോ.
ഇതെങ്ങോട്ട് നോക്കിയിരിക്കണ അളിയാ?
ഏ ശേ,
പിറ്റായ ഷാർപ്പ് വേണം കണ്ണ്, വെള്ളം അടിച്ച ഷാർപ്പായിരിക്കണം കണ്ണ്. ഞാനേ കയറി അളിയാ ചെന്ന് പറഞ്ഞ എന്നെ എന്നെ നോക്കിക്കോണേ, പിടിച്ചിരുന്നോണം കേട്ടാ.
വണ്ടി പോട്ടെ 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 പോട്ടെ.
ആ
അങ്ങനെ നമ്മുടെ
അയ്യോ എടീ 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 ഇങ്ങോട്ട് വാടി.
അയ്യോ
കിടന്ന് കീറണ്ടേ, ഞാൻ തന്നെ കല്യാണത്തിന് കൊരവേടാൻ വേണ്ടി വിളിച്ചോണ്ട് പോണല്ലേ, തന്നെ ഒളിച്ചോടിക്കൊണ്ട് പോവുകയാണ്. നീ ഒന്ന് പിണ്ടാരി.
എന്റെ ദൈവമേ, നിങ്ങൾ രണ്ടുപേരെ ഇടിച്ചു കൊന്നാ?
ഒന്നാ ഒന്നാ എന്റെ പന്ത്രണ്ട് കൊല്ലം പോയേ പോയി ജയിലില്.
ഏ പന്ത്രണ്ട് കൊല്ലം എവിടെ പോയി? എന്റെ ദൈവമേ, ഞാൻ എന്തൊക്കെ ആഗ്രഹങ്ങൾ കൊണ്ട് മനുഷ്യ നിങ്ങളോട് ഇറങ്ങി വന്നത്. ഒരു വർഷം കഴിഞ്ഞൊരു കുഞ്ഞിന്റെ അമ്മയാവാൻ നോക്കി എന്നെ നിങ്ങൾ നീലക്കുറിഞ്ഞി പോലെ ആക്കിയില്ലേ?
നിന്നെ കുറിഞ്ഞാ?
ആ, ഇനി പന്ത്രണ്ട് വർഷം കഴിഞ്ഞല്ലേ എനിക്ക് പൂക്കാൻ പറ്റുള്ളൂ.
അങ്ങനെയൊന്നുമല്ല, ഇടയ്ക്ക് വെച്ച് ഞാൻ പൂപ്പിക്കും.
എങ്ങനെ പൂപ്പിക്കും? പോലീസുകാര് നിങ്ങളെ പൂവും കായും കൂമ്പും എല്ലാം അടിച്ച് മാറ്റൂലേ?
ശവമേ മിണ്ടായി.
അയ്യോ, എന്റെ
പിന്നെ നീ നോക്ക് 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 നോക്ക്.
പരിചയമുള്ള ബൈക്ക് കേട്ടാ. എന്റെ ദൈവമേ, പരിചയമുള്ള മാമൻ. അയ്യോ, പരിചയമുള്ള അച്ഛൻ.
നീ എന്നോട് പറഞ്ഞ നിന്റെ അച്ഛൻ ഈറോടെന്ന്, പിന്നെ എന്നിട്ട് ഈ റോട്ടിൽ വന്ന് കിടക്കണത്?
ആ, എന്റെ അച്ഛൻ ഈറോഡ് തന്നെയായിരുന്നു. അത് തമിഴ്നാട് ഈറോഡ്.
അയ്യോമേ, തമിഴ്നാട് ഈ റോഡുള്ള വേട്ടാവളി എന്നിട്ട് ഈ റോട്ടിൽ വന്ന് കിടക്കണത്?
അയ്യോ, അത് നിങ്ങളിപ്പോ ഇടിച്ചിട്ടതല്ലേ?
എനിക്കെല്ലാം കൂടെ വട്ടാവണ. നീ കേറി ഇങ്ങോട്ട്.
അയ്യോ, എന്റെ അച്ഛൻ ഇങ്ങനെ കിടക്കുമ്പോ ഞാൻ എങ്ങനെ വരും ചേട്ടാ?
ഞാൻ നൂറ്റിയെട്ടെങ്കിലും വിളിച്ചോണ്ട് വരാം, നീ കേറി ഇങ്ങോട്ട്.
അയ്യോ എന്റെ അച്ഛ, എന്തായാലും ഇപ്പൊ നിവൃത്തിയില്ല.
സുമതിയേ, ഒരു ഗ്ലാസ് കടുങ്കാപ്പി എടുത്ത് വൈ, ഒരു കട്ടൻ പീടി എടുത്ത് വൈ, ഒരു ബക്കറ്റ് വെള്ളവും. ഞാനൊന്ന് ബാത്റൂമിൽ പോട്ടെ സുമതി.
ഞാൻ നിന്റെ ഭാര്യയല്ല അളിയ.
ഏ
നമ്മളെ വണ്ടി വന്നപ്പോ ഏതോ തെണ്ടി നമ്മളെ വണ്ടിയിൽ ഇടിച്ചിട്ടളിയാ.
അയ്യോ, ഇവിടെ വണ്ടി ആറാ ഞങ്ങളെ വണ്ടി ഇടിപ്പിച്ച ആറാ
ഈലെ ചോദിക്കണം ആടാ ആരാ നമ്മളെ വണ്ടി ഇടിപ്പിച്ചത്? ദോ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു ചോദിക്കാം. അനിയാ എവിടെ പോയിട്ട് വന്നത്?
ഓഹോ, ആ ഞാൻ സിനിമ കാണാൻ പോയോ?
ആണാ?
ആ ആരെന്തോ ആരുടെ ചേട്ടോ?
അല്ല ഈ ആട്ട ആര്?
ആറ് ആട്ടോ നിനക്കറിയത്തില്ല.
അളിയ അപ്പൊ ഈ ആട്ട വന്നെന്ന് അവൻ നമ്മൾ ഇടിച്ചിട്ടിട്ട് പോയി.
ഈ ആട്ടോ ഞാൻ കത്തിക്കോളിയാ, ഞാൻ കത്തിക്കോളിയാ.
ആട്ട കത്തിക്കാം.
ഞാൻ ഞാൻ എന്റെ എന്റെ ആട്ടോ.
ആ അപ്പൊ നിന്റെ ആട്ടായിരുന്നല്ലേ? എടാ അപ്പൊ പോലീസിനെ വിളിക്കാം. അളിയ പോലീസിനെ വിളിക്കാം.
അല്ല, പോലീസിനെ വിളിക്കണ്ട, പോലീസിനെ വിളിക്കണ്ടെന്ന്.
ഏ ആ
കണ്ണ് കണ്ടൂടാ ഇങ്ങോട്ട് വന്നിട്ട് പോലീസിനെ വിളിക്കണ്ട.
കണ്ണനോട് ഇങ്ങോട്ട് വെച്ചാ ഇപ്പൊ നമ്മളെ കുറ്റമായി. ഡേയ് ചെറുപ്പക്കാരാ, നീ ഒരു കാര്യം മനസ്സിലാക്കണം കേട്ടാ.
ആ
എന്റെ അളിയ രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാലേ നല്ല സ്റ്റാമിന, കറക്റ്റ് പവറാണ് കണ്ണ്.
അപ്പൊ അടിച്ചിട്ടിരിക്കാണാ?
അടിച്ചിട്ടുണ്ട്.
പോലീസിനെ വിളി, പോലീസിനെ വിളി.
അളിയ ഒന്നേ, പോലീസിനെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അകത്ത് പോത്തില്ല അളിയാ.
അയ്യോ, മോന്റെ പേരെന്തോന്ന്?
എന്റെ പേര് മൂക്കായി കണ്ണൻ കഴക്കൂട്ടം.
മൂക്കനാ? കണ്ണൻ. എവിടെ താമസം? ഇത്രയും നിസ്സാര പ്രശ്നത്തിലൊക്കെ ഇങ്ങനെ പോലീസിനെ വിളിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഏഹ് ഒന്നുമില്ലെങ്കിലും മക്കളെ നമ്മൾ ഇന്നും നാളെ കാണാൻ ഉണ്ടായിരുല്ലേ?
ആ എന്തിനാ അളിയാ നമ്മൾ ഇവനെ ഇന്നും നാളെയൊക്കെ കാണാൻ പോകുന്നത്?
ഇന്ന് അവൻ കൊണ്ട് കേസ് കൊടുക്കും, നാളെ സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ നമ്മൾ വീണ്ടും കാണണ്ടേ?
ആ
അതുകൊണ്ടാ പറഞ്ഞത്. മക്കളുടെ കാര്യം ചെയ്യ്, വണ്ടി എടുത്തോണ്ട് പൊയ്ക്കോ, വണ്ടി എടുത്തോണ്ട് പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
ഓക്കെ ഓക്കെ ഓക്കെ.
അല്ലല്ല പോകാൻ പറ്റേ. നീ നീ ഇവനൊരു പരിങ്ങലല്ലേ അളിയാ?
ആർക്ക്?
എന്താ
നീ കഞ്ചാവാണോടാ?
അയ്യേ അയ്യേ,
നിന്റെ ദേഹത്ത് കഞ്ചാവ് വല്ല ഇരിപ്പുണ്ടോ?
ഇങ്ങോട്ടൊന്ന് സംസാരിക്ക. ഇല്ല ഇല്ല.
കഞ്ചാവുണ്ടോ? ഇല്ലേ?
ആ ഓ അപ്പോ ആ അങ്ങനെ ഇല്ല.
നിന്റെ വണ്ടിക്കകത്ത് കള്ളച്ചാര ഉണ്ടോടാ? ഏ നിന്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ എന്നാടാ?
ആ ആ സീറ്റ് സീറ്റ് എഞ്ചിന്
വണ്ടിയുടെ നടുക്ക് എന്നാടാ? വണ്ടിയുടെ അടിയിൽ എന്നാടാ? വണ്ടിക്കകത്ത് എന്നാടാ? ഒരു കാര്യം ചെയ്യാൻ, വണ്ടിക്കകത്ത് നോക്കിയിട്ട് വരട്ടെ.
വണ്ടിക്കകത്തൊന്നുമില്ല.
ഞാൻ നോക്കിയിട്ട് വരും വണ്ടിക്കകത്ത്.
അളിയ അവൻ പോട്ടളിയാ, പോട്ടവൻ.
വണ്ടി വണ്ടിക്കകത്ത് ഒരു ചക്ക.
ആ ചക്ക കളിയാ പോട്ടളിയാ വാ.
അളിയ വേറെ കാര്യം ചോദിക്കട്ടെ അനിയാ, ഈ ചക്ക വരിക്കയാണോ കൂഴിയാണോ?
എന്തോന്ന്?
ചക്ക വരിക്കയാണോ കൂഴിയാണോ?
ഞാൻ ചക്കയൊന്ന് നോക്കിയിട്ട് ഞാൻ പറയാം.
നമുക്കാ
പോട്ടളിയാ.
അല്ലേ എന്റെ അച്ഛൻ ചോദിക്കുന്ന വരിക്കയാണോ കൂഴയാണോ ചക്ക?
ഇങ്ങനെ വിടരുതളിയാ.
അയ്യോ, വരിക്കച്ചക്ക എന്തെങ്കിലും പറഞ്ഞേക്കല്ലേ, അച്ഛന് ഭയങ്കര ഇഷ്ടം വരിക്കച്ചക്ക, ഇപ്പൊ കൊണ്ടുപോകണമെന്ന് പറയും.
വരിക്ക ചക്ക. മാമ കൂഴ
അയ്യേ കൂയായിരുന്ന അപ്പൊ ഏതോ പേട്ട് കുരുട്ട് തൈക്കുണ്ടായത്,
ആ
കറക്റ്റ് കറക്റ്റ്.
അല്ലെങ്കിൽ വലിക്ക ചക്കല്ലേ വരുള്ളൂ.
അതെ. അപ്പൊ ഞാൻ ഈ കൂഴച്ചക്കം കൊണ്ട് പോട്ടെ, അല്ലെങ്കിൽ ഈച്ച പറ്റും.
മക്കള് പോ മക്കള് മക്കള് പോ.
ഏ പോകാൻ പറ്റ അളിയാ, ഇവനൊന്ന് പിടിച്ച, എനിക്കൊരു സംശയം, ഈ വണ്ടിക്കകത്ത് എന്തോ ഉണ്ട്.
എന്തളിയാ? ആ എന്താ
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ചക്കയാണെന്ന്, വേറൊന്നുമില്ല.
ഞാൻ നോക്കട്ടെ അളിയ, ഇവനൊന്ന് മുറുകെ പിടിച്ചേ,
പരിഗണ എന്തിന്?
ഇല്ലെന്ന്.
ഇങ്ങോട്ട് എന്റെ അളിയെ നോക്കട്ടെ.
പിടിച്ചേ, ഞാൻ നോക്കിയിട്ട് വരട്ടെ. അളിയാ മുറുകെ പിടിച്ചോളേ.
എന്റെ വണ്ടിയുടെ എന്റെ വണ്ടിയുടെ ഫ്രണ്ട് സീറ്റ് ഒന്നുമില്ലേ?
അളിയ നോക്ക്.
ഫ്രണ്ടിലൊന്നുമില്ല.
തുറന്നു നോക്കല്ലേ, ബാക്ക് സീറ്റിലൊന്നുമില്ലേ?
ഇത് തുറക്കാലും
തുറക്കല്ലേ, എന്റെ വണ്ടി പൊളിച്ചെടുക്കല്ലേ. ബാക്കിലൊന്നും ആ ബാക്കിലോട്ട് വരേണേ, ബാക്കിലോട്ട് വരേണേ, കാല് വീണ് പിടിച്ചോണേ.
വണ്ടിക്കകത്തൊന്നുമില്ല, ഇവിടെ ഒന്നുമില്ല,
ആ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ.
വണ്ടിക്കകത്തൊന്നുമില്ല.
അതെ, അപ്പൊ തീർന്നല്ല, പ്രശ്നം തീർന്നല്ല.
അളിയൻ പോയിട്ടോ.
എന്നാൽ എനിക്കൊരു സംശയം അളിയാ, ഞാൻ ഒന്നുകൂടെ നോക്കിയിട്ട് വരണേ അളിയാ, ഒരു സംശയം.
അളിയ പോട്ടളിയ, അവള് കലിപ്പാൻ പോവാന്ന്. അളിയാ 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 നിനക്ക് നിനക്ക് രാത്രി പെണ്ണെ കൂടി കൊണ്ടുവരാം പട്ടി.
പെണ്ണളിയാ, പെണ്ണളിയാ, അതല്ല അളിയാ, വണ്ടിയുടെ പുറകിലൊരു പെണ്ണളിയാ.
പിന്നെ കണ്ണാ മക്കളെ, നീ അറിയാത്തൊരു നഗ്ന സത്യം, നിന്റെ വണ്ടിയിൽ ഏതൊരു പെണ്ണുണ്ട്, നിനക്കറിഞ്ഞൂടന്നേ ഉള്ളൂ. ഒരു കാര്യം ചെയ്, നമുക്ക് ഒരുമിച്ച് നോക്കാം.
ഒരുമിച്ച് നോക്കാം മാളിയാ.
നീ ഇതിനെ പോയി നോക്ക്.
അല്ല ഞാൻ ഞാൻ ഞാൻ
ആ പറ
വണ്ടിക്കകത്ത് കയറി നോക്കിയല്ല.
ഓ ഞാൻ നോക്കണ്ട, ഞാൻ പറയാം.
ആ അതെ,
പറ.
സത്യം പറഞ്ഞ ഒരു പെണ്ണുണ്ട്.
ആ
പെണ്ണുണ്ടാ?
അവളടുത്ത് അപ്പോഴേ പറഞ്ഞാണ് അച്ഛൻ്റെ അടുത്ത് വന്ന് പറയാ, അച്ഛൻ കെട്ടിച്ചു വരുന്നത്. അപ്പൊ അവള് പറഞ്ഞില്ലെന്ന്. അങ്ങനെ അടിച്ചോണ്ട് പോവേണ മാമാ, ക്ഷമിക്ക.
അളിയാ മനസ്സിലായ സംഭവം?
ആ
ഞാൻ കഥ ഞാൻ പറഞ്ഞുതരാം.
ഉം ഉം
ഇത് ഏതോ പെണ്ണിനെ പ്രേമിച്ച്, എന്നിട്ട് അവൾ ഇന്ന് രാത്രി ആട്ടേന്റെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കൊണ്ട് പോവേണ്.
ആ
അല്ലേടാ മക്കളെ?
അത് തന്നെ, ഏതോ ഒരു പെണ്ണ്.
ഏതോ ഒരു പെണ്ണ്.
അത് തന്നെ.
നീ ആണ്ട യഥാർത്ഥാണ്. Wish you all the best.
ഞാൻ അവര് വീട്ടുകാർ പറഞ്ഞാലും ഞാൻ പോട്ടാ.
അങ്ങനെ പോകാൻ പറ്റൂല, വേഷം മാറണം.
അതെങ്ങനെ വേഷം മാറും?
ഇവിടെ ചോദിച്ചു നോക്ക്, എത്ര വേഷം മാറി ഓരോരുത്തരെ കൊണ്ടുവന്നിട്ടുള്ള പാർട്ടിയാണ്.
ഏ ആ
ഒരു കാര്യം ചെയ്യ്, ഈ പെൺവേഷമല്ലേ അത് ആൺവേഷമാക്കിയാ മതി.
ആ ആണുങ്ങളാ?
ഓ
അയ്യോ കറക്റ്റ് ആട്ടാ, എനിക്ക് ബുദ്ധി പോയില്ല. ഇനിയിപ്പോ ഡ്രസ് ഇല്ലല്ലോ ആണങ്ങ.
പേടിക്കണ്ട, എന്റെ ഉടുപ്പ് തരാം.
ആ ആ
ഒന്നുമില്ലല്ലോ, എന്റെ മോള് വാങ്ങിച്ചു തന്നെയാണ്.
ഉടുപ്പാ?
ഈ കൊച്ചിന് ഇഷ്ടപ്പെടുമെന്തോ.
അയ്യോ മോള് വാങ്ങിച്ചതാണെങ്കിൽ ഇഷ്ടപ്പെടും. കറക്റ്റ് അളവായിരിക്കും.
ഈ ഉടുപ്പ് കൊണ്ട് കൊച്ചിന് കൊടു. ഇട് ഇട്.
കറക്റ്റ് കേട്ടാ. മാമന്റെ ഐഡിയ എനിക്ക് നേരത്തെ കിട്ടിയിരുന്നെങ്കിലേ
ആ
അളിയാ
ഇതെല്ലാം കൂടെ വാരി കീറി.
ആ ഹോട്ടലിൽ ഒരു ജീവിതം രക്ഷപ്പെടുത്തവര്.
ഉടുപ്പ് മാത്രം കൊടുത്താ മതിയാവോ? അളിയാ മുണ്ടൂടെ കൊടുക്കളിയാ.
മുണ്ടും വേണോ?
പിന്നെ ആ
ശരിയാണല്ലോ, അല്ലേ പിന്നെ പിടിക്കും.
അല്ല അതെ കറക്റ്റാ, മുണ്ടില്ലെങ്കിലേ കറക്റ്റ് ഈ ഷർട്ട് എല്ലാം കൂടെ.
ആ മുണ്ടും കൂടെ കൊടു, മുണ്ടുകോട് മുണ്ടുകോട്.
മാമ
കണ്ണാ ഇങ്ങ ഇങ്ങ വാ.
ഓ
ഈ തോർത്തോട് കൂടെ തല കെട്ടാൻ പറ.
പുറത്തൊന്നിട്ട് തലേ കെട്ടണം.
ചട്ടിച്ചോറ് ഇന്നാൻ കൊണ്ട് കൊറ മുടിയൊക്കെ വാരി ഇങ്ങനെ കെട്ടി വെച്ച് കെട്ടണ്ടേ?
ഓ അയ്യോ കറക്റ്റ്.
മുണ്ട് കൊടു നീ.
മാമ മാമനെ കൂടെ വിളിക്കാനുള്ളായിരുന്നു.
അല്ലേ കണ്ണങ്ങി വന്നാ കണ്ണാ.
എന്താ
അല്ലൊരു സംശയം, ഇത് ആണായിട്ട് തോന്നുന്ന ഈ മുണ്ടും തോർത്ത് കൊടുത്താൽ മാത്രം പോരല്ലോ, ഒരു മീശ വേണ്ടേ?
പിന്നെ ആ
മീശ വേണം.
മീശ വേണം.
മീശ വേണം.
അപ്പൊ ഇനി കരടി നായി കിട്ടോ?
ആ ഏ
കരടി
ആ കരടി നെയ്യ് തേച്ചോണ്ട് ഒരു മാസം ഇവിടെ കിടക്കാൻ പോണ.
പിന്നെ അത് അവളെ കയ്യിൽ കരിയില്ലല്ലോ.
പോലീസ് നോക്കൂലേ?
എന്റെ പൊന്നു മോനെ, ഒരു കുടുംബം മുഴുവൻ കരിവാരി തേച്ചിട്ടല്ലേ അവള് വന്നിരിക്കുന്നേ.
അല്ല
അവിടെ കയ്യിൽ ഇഷ്ടം പോലെ കരി കാണും. ഇല്ല കണ്ണിന്നെങ്കിലും ഇച്ചിരി കരി എടുത്ത് മുഖത്ത് തേക്ക.
പറ.
ആ അതെ,
കണ്ണീന്ന് കരിയെടുത്ത്
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കേട്ടാ, ഈ ഒരു ഐഡിയ പറഞ്ഞു തന്നേരം നന്ദി. എങ്കിൽ പിന്നെ എത്രയും പ്രശ്നമില്ലായിരുന്നു, എപ്പോഴേ അങ്ങ് പോവാ.
അങ്ങനെ അങ്ങനെ പോയാലോ നമ്മളൊരു ഐഡിയ പറഞ്ഞ എന്താ, നിന്റെ കൊച്ചിന് നമ്മൾ കാണണ്ടേ?
അല്ല ബാബ, അത് ചിലപ്പോ അല്ല, അത് ആ പേടിക്കാനല്ലോ, വേറെ ആരെ കൊച്ചല്ലേ ആൺവേഷത്തിന്.
അല്ലല്ല ബാബാ ബാബാ ഏ ഏത് വേറെ ആരെ കൊച്ചല്ലേ?
വിളിക്കാം.
നമ്മളെ നമ്മളറിയണല്ലോ ആദ്യം, തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ ഇല്ലേത്.
അതെ വിളിക്കാം വിളിക്കാം.
വിളി വിളി വിളി.
വാ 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 വാ,
പോലീസെങ്ങാനും പിടിച്ച അവർക്ക് മനസ്സിലാകരുത്.
പിന്നെ അതെ അതെ, നമ്മള് തെറ്റ് ചെയ്യണോ?
ഇറങ്ങി വാ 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 വാ. ദൈവമേ,
ഇതാരടാ? കറക്റ്റ് ആണ്, ഉമ്മറിന്റെ കുഞ്ഞോ?
അയ്യോ കറക്റ്റാണ്.
ആ
കണ്ണ, ഇതെന്തൊരു മേക്കപ്പ് ഇത്? ഇങ്ങോട്ട് നോക്ക്, സ്വന്തം തന്ത കണ്ടാ പോലും തിരിച്ചറിയാൻ പറ്റില്ല, അമ്മാതിരി മേക്കപ്പ്.
ആണുങ്ങളെ പോലെ സംസാരിക്കാൻ കട്ടിക്കൻ.
ആ അതുപോലെ സംസാരിക്കണം, പോലീസ് പിടിച്ചാ.
ഡോ, നിങ്ങളൊക്കെ തന്നെയാണോ?
ഓ എടാ കറക്റ്റ് ആണ് സൗണ്ട്.
ഇവിടെ കൂടെ ഇവിടെ കൂടെ ഒന്ന്
രണ്ടെണ്ണം ഒന്നിച്ചിട്ട് അടിക്കണേ.
ഇനി മതി, ഇനി ഓവർ ആക്ടിങ് ആവും. കേറിക്കോ കേറിക്കോ കേറിക്കോ. ആ പോ പോ പോട്ടെ പോട്ടെ പോട്ടെ.
ധൈര്യമായിട്ട് വെക്കും, ഇനി ഒരു കുഴപ്പമില്ല. ധൈര്യമായിട്ട് വെക്കോ, വെക്കോ, കേറിക്കോ കേറിക്കോ.
പിന്നെ
ധൈര്യമായിട്ട് കയറിക്കും മോനെ.
നീ പോ, പോവാൻ നോക്ക്, പോ പോ.
പോട്ടെ, ഞാൻ അവിടെ ചെന്നിട്ടേ ഒരുപാട് ജോലി.
ആ
നിർത്ത്.
അയ്യോ
ഡാ, നിന്നെക്കാളും ഒരു പത്തിരുപത് ഓണം കൂടുതലുണ്ടവനാ ഞാൻ.
പൊളിഞ്ഞു പൊളി
അതിനനുസരിച്ചുള്ള ബുദ്ധി എനിക്കുണ്ട്.
പൊളിഞ്ഞ്.
പേത്തലയാ സൗണ്ട് ഉണ്ടാക്കിയ നാട്ടിലേക്കൂലേ, പതുക്കെ ഉരുട്ടിപ്പോ, നമ്മൾ തള്ളിത്തരാം. ആളിയാ അങ്ങോട്ട്
ആ അങ്ങനെ
ഞാൻ നല്ലത് കളിയാ.
ഇങ്ങോട്ട് തള്ളിക്കൊടുത്ത് അവര് പോട്ടെന്ന്.
എന്റെ അച്ഛൻ തന്നെ കറക്റ്റ്.
ആ പോട്ടെ, ആ പോട്ടെ, സൗണ്ട് ഉണ്ടാക്കല്ലേ, പോട്ടെ, നോക്കിപ്പോ,
ആ ഓട്ടളിയാ, ഓട്ടറ കണ്ണ, ഓട്ട കണ്ണ.
സ്റ്റാർട്ട് സ്റ്റാർട്ട്.
എവിടെയെങ്കിലും പോ, പോട്ട് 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 പോട്ട്, നോക്കി പോണേ.
അളിയാ, അളിയനെന്നാലും ഒരു തോൽവി തന്നെ കേട്ടോ അളിയാ.
എന്തിനളിയാ?
ഏതോ കുടുംബത്തിൽ കിടന്ന ഒരു പാവപ്പെട്ട പെണ്ണിനെ അവന്റെ തലയെ വെച്ച് കൊടുത്തു.
ആ
ഇതൊക്കെ മോശമായിട്ട്. അളിയനൊരു മോളുള്ളല്ലേ അളിയാ?
അല്ല, ഇതാണ് സഹദേവന്റെ കുബുദ്ധി.
ആ
ഈ നമ്മ പഞ്ചായത്തില് പത്ത് നാപ്പത് പെമ്പിള്ളേരുണ്ടെന്ന്, അവരെ ഓരോ പെണ്ണുങ്ങൾ ഇതുപോലെ ഓരോരുത്തരെ വിളിച്ചോണ്ട് പോയല്ലേ എന്റെ മോളെ കാര്യം സേഫ് അല്ലേ?
ഉവ്വ്.
നാളെ പെണ്ണണം വരുന്ന ആരാ? പൈലറ്റ്. അവൻ കെട്ടിയിട്ട് വേണം എനിക്കൊന്ന് ഡ്രൈവും പഠിച്ച് എനിക്ക് പ്ലെയിൻ ഓടിക്കാൻ ഭയങ്കര ആഗ്രഹം അളിയാ. അവള് അവളെ വിളിക്കണ കേട്ടാ.
ഫോണെവിടെ?
ഇന്ന് കലിപ്പാവേ ഉള്ളു ദൈവമേ. എടി എന്തിനീ സുലോചന?
ചേട്ടാ, നമ്മുടെ മോള് ഒളിച്ചു പോയി ചേട്ടാ.
എടി ഒളിച്ചു പോയെങ്കിൽ നീ ആ തൊഴുത്തിലോ അല്ലെങ്കിൽ ആ കച്ചുത്തുറിലോ നോക്ക്. സ്ഥിരമായിട്ട് ഒളിച്ചു കളിക്കുമ്പോ അവൾ അവിടെ അല്ലേ ഒളിച്ചിരിക്കണത്.
അയ്യോ ചേട്ടാ, അവൾ ഇവിടെ ഒന്നും ഇല്ല ചേട്ടാ.
ഈ എവിടെ പോയി പിന്നെ അവള്?
അവള് കത്തെഴുതി വെച്ചിട്ടാ പോയേക്കുന്നേ ചേട്ടാ.
എന്തിനെന്ന്
അവള് കഴക്കൂട്ടത്തുള്ള ഒരു കണ്ണൻ എന്ന് പറഞ്ഞ ഓട്ടോക്കാരന്റെ ഒപ്പം പോവാണെന്ന്.
ആരോട്?
കണ്ണൻ എന്ന് പറഞ്ഞ ഓട്ടോക്കാരൻ, കഴക്കൂട്ടത്തുള്ളത്.
ആ കൈക്കൂട്ടത്തുള്ള കണ്ണന്റെ കൂടെ.
ആ ആ.
ദൈവമേ ചതിച്ച അളിയാ.
ആ
ഇപ്പൊ ആട്ട കയറി പോയായിരുന്നറിയാമോ നമ്മളെ മോളളിയാ.
ആരളിയാ?
അയ്യോ എന്റെ ദൈവമേ, ആകാശത്തെ പൈലറ്റിന്റെ കൂടെ കിടന്ന് പറക്കണ എന്റെ മോള് നാളെ മോല് ആട്ടക്കാരൻ കണ്ണന്റെ ആട്ടയുടെ പിറകിന് കൈക്കൂട്ട സ്റ്റാൻഡ് മൊത്തം കിടന്ന് ഓടുമല്ലോ. ഇതിപ്പോ ഞാൻ എന്തിനു കളിയാ? എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഡ്രൈവും പഠിച്ച് എനിക്ക് പ്ലെയിൻ ഓട്ടിക്കണോന്ന്. ഞാൻ എന്തിനു ചെയ്യും അളിയാ?
അളിയനൊരു കാര്യം ചെയ്യളിയാ, വീട്ടിൽ പേപ്പർ ഇരിപ്പില്ലേ, അത് അളിയനും ഭാര്യയും കൂടെ ഫ്ലൈറ്റ് പോലെ ഇങ്ങനെ വെട്ടണം.
ആ ഉണ്ട്.
എന്നിട്ട് അത് ഇങ്ങനെ എടുത്തിട്ട് അളിയനും ഭാര്യയും കൂടെ ഇങ്ങനെ വെച്ചിട്ട് ആണ്ട പോണെന്റെ മരുമകൻ.
ആണ്ടെ പോണെന്റെ മോള് എന്ന് പറഞ്ഞാ മതി അളിയാ. അളിയന്റെ ഒരു പൈലറ്റ്.